വട്ടായി വട്ടായി. ഇതാണ് അതിശക്തമായ മഴ. ഇവിടെ പിള്ളേരെല്ലാം മഴയത്ത് കിടന്ന് അതിഭയങ്കരമായ കുളി കണ്ട ഗായ്സ്. മഴയത്ത് എല്ലാരും കിടന്ന് ഭയങ്കരമായ കുളിയുണ്ട. കൊച്ചു പൈതങ്ങളെല്ലാം മഴയത്ത് കിടന്ന് ഭയങ്കരമായ കുളി ഇവിടെ. ഹായ്. അതിഭയങ്കരമായ മഴ ഗായ്സ് ഇവിടെ എല്ലാം. നിങ്ങളവിടെയൊക്കെ മഴയുണ്ട്? മഴയത്ത് പിള്ളേരെല്ലാം കിടന്ന്. ഹായ്. ചുമ്മാ മഴ ആയതുകൊണ്ട് ലൈവ് വന്നതെന്നുള്ളു. എന്താ ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറി ഗായ്സ്. ഇവിടെ എല്ലാം ഭയങ്കരമായ വെള്ളപ്പൊക്കം മഴ പെയ്തിട്ട്. Hi hi. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ ഗായ്സ്? ഇവിടെ ഭയങ്കരമായ മഴ. ഒരു കൂട്ടം ടീമുകളെല്ലാം കണ്ടോ മഴയെടുത്ത് കിടന്ന് ഭയങ്കരമായ വെള്ളമുണ്ടോ. മഴയായത് കാരണം എല്ലാവരും വെളിയിൽ മഴയത്ത് നനയുന്നു. എന്നെയും വിളിച്ച് മഴ നനയാൻ വേണ്ടി. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് പനി പിടിച്ച് കിടക്കാൻ വയ്യാന്ന് പറഞ്ഞു. ഒന്നാമത് രണ്ട് ദിവസം കൊണ്ട് ശരീരത്തിനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടും അസ്വസ്ഥതയും. പനി എങ്ങാണം പിടിച്ച് കിടന്നു പോയാൽ തീർന്നു. അതുകൊണ്ട് അമ്മക്ക് വയ്യ. പിന്നെ രാവിലെ തന്നെ ഒരുപാട് മഴ നനഞ്ഞു. അല്ല കൊച്ചു പിള്ളേരെ പോലെ മഴ നനയണ്ട, കൊച്ചു കുട്ടികളെ പോലെ. അയ്യോ എന്തൊരു വേള പിള്ളേരെല്ലാം കിടന്നു.
കണ്ടാ, മഴ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ പിള്ളേരും വലിയവരെല്ലാം വെളിയിലിറങ്ങി കിടന്ന് അങ്ങ് അർമാദിക്കും. എന്നിട്ടാണെങ്കിൽ പനി പിടിച്ച് പുതപ്പിൽ എഴുതി കയറി കിടന്ന് ഇങ്ങനെ പറ കിടന്ന് കിടക്കും. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാലും നല്ല സൂപ്പർ ഇഞ്ചക്ഷൻ അടിക്കുകയും ചെയ്യും. ഇവിടെ എല്ലാം വെള്ളം. ആ അപ്പുറത്തെ വീട്ടിൽ ഷെയ്താക്കിയാണ് തെറി വിളിക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന്. വലിയടി വലിയടി ഏ ഒരു പത്ത് രൂപ ഒരു പരിചോളിയിലിട്ടാല്. അയ്യേ ഛേ. ഒരാളിവിടെ കിടന്ന് സു സുഖമായിട്ട് ഉറങ്ങുന്നു ഉറങ്ങുന്നു. മഴ ആയതുകൊണ്ട് അളിയൻ എങ്ങോട്ടും പോകാതെ ഇവിടെ കിടക്കുക. കൂടാരക്കൂട്ടിൽ തേങ്ങും ഞാൻ കാണിച്ചു പക്ഷെ അതിൽ ഒന്ന് രണ്ട് കൊച്ചു പിള്ളേരുണ്ട്. നമ്മളിപ്പോൾ അത് ലൈവ് അങ്ങാണ്ട് എടുത്തിട്ട് കോപ്പിറൈറ്റ് വന്നു തന്നെ പണിയാം, അതുകൊണ്ട് കാണിക്കുന്നില്ല. കൂടിനുള്ളിൽ സ്വർണ്ണ കുയിലേകും കുയിലേ. ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഗായ്സ്, നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ട്? ഞങ്ങളുടെ ഭയങ്കരമായ മഴ. ഇതുണ്ടോ, ഒറ്റ മഴ ഇവിടെ എല്ലാം വെള്ളം മുങ്ങി. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശമൊക്കെ കാണിച്ചു തരാം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഭയങ്കരമായ വെള്ളപ്പൊക്കമാണ് ഗായ്സ്. ഇനി എങ്ങനെ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നുണ്ടോ? ഇപ്പം പെയ്ത് മഴയ്ക്കകത്ത് കയറിയ വെള്ളമാണ് ഇതെല്ലാം. നോക്കി, ഞങ്ങൾ ഈ വെള്ളത്തിൽ കിടന്ന് വെള്ളത്തിൽ കിടന്ന് വലിയ ഈ ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങി നടത്ത ബാത്റൂം, ഇതിൻ്റെ ബാക്കിലെ ബാത്റൂം, ബാത്റൂമിൽ കയറണമെങ്കിൽ തന്നെ ഭയങ്കരമായ വെള്ളം കാരണം ബാത്റൂമിൽ ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ട്. ഇനി മൂത്രമൊക്കെ ഒഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഒഴിക്കാനേ പറ്റത്തുള്ളൂ. അങ്ങോട്ട് എങ്ങനെ പുറത്തോട്ട് പോയി മൂത്രം ഒഴിക്കും? ഇത്രയും നേരം വെള്ളം വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു മാറിയത് വീണ്ടും അടുത്ത മഴയ്ക്ക് ആ മഴയിൽ കയറിയ വെള്ളം അങ്ങനെ വാതപ്പൊടി വരും വെള്ളം കയറി. ഞങ്ങളിവിടെ തോടുണ്ട്, തോടുണ്ടെങ്കിലും ഈ ഹൈവേയുടെ പണി നടക്കുന്ന പണി നടക്കുന്ന കാരണം അവിടെ പാലത്തിൻ്റെ പണി നടക്കുന്ന കാരണം അവിടെ ഒരു ഭാഗം ഇങ്ങനെ അടച്ചു വെച്ചേക്കും. അതുകൊണ്ട് വെള്ളം പോകത്തൊന്നുമില്ല.
അതെ, മഴയുണ്ടോ അവിടെ? ആ ചെക്ക ഇവിടെ ഇവിടെ ഭയങ്കര മഴയുടെ ചെക്ക. ഞാൻ ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയേക്കുന്നുണ്ട്. കണ്ടാ, വാതപ്പടി പേരും വെള്ളം കയറിയേക്കണ വാതപ്പടി പേരും. അപ്പോ എൻ്റെ ചെരുപ്പ് എൻ്റെ ചെരുപ്പ് ഒഴുകി പോന്നേ വെള്ളത്തിൽ കൂടെ കയറിക്കണേ. ഒന്നാമത് കൈ കാശൊന്നുമില്ല. എൻ്റെ കൂടെ കളണ വെള്ളം കയറി ഞാറങ്ങി. എന്തൊരു വെള്ളം. അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇന്ന് ഞാൻ എങ്ങനെ കുളിക്കും, എങ്ങനെ പള്ളിയിൽ പോവും? അതെല്ലാം വെള്ളം കയറി ആകെ തന്നെ കിടക്കുന്നു. അപ്പുറത്തെ കൂട്ടങ്ങളെല്ലാം ഓടി നിന്നു മഴയത്ത് കിടന്നിട്ട്. ആരത്?
ഇത് എന്റെ ഫ്രണ്ട്, നിങ്ങൾക്ക് അറിയാത്തൊരു കൂട്ടുകാരിയാ.
എനിക്ക്
എടി അനി, അനി ചോദിക്കുന്നു നീ ഏതാണെന്ന്. നീ പറഞ്ഞുതരാ ഏതാണെന്ന്.
ആരാ?
ഹബീബേ എവിടാ?
ആരത്?
അനിക്കാക്കോ ഓ.
ആ നാഗവള്ളി. അതെ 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 ഓങ്കാരം. ചെയ്ത ചെയ്താ ഷഹീദാ ഷഹീദാ മോളെ ഓടി. ഞാനിവിടെ ലൈവ് ഇട്ടോണ്ടിരിക്കുക യൂട്യൂബ്. അന്നേരാ നിന്നെ അറിയുന്നത്. ഓടി തെണ്ടി. ഞാൻ യൂട്യൂബ് ഇവിടെ ലൈവ് ഇട്ടോണ്ടിരിക്കുമ്പോഴേ നിന്നെ അറിയുമോ എന്നുള്ള കാര്യം യൂട്യൂബിൽ. ഞങ്ങൾക്ക് ചാനൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ.
ഷീജ ഉണ്ടോ ഇതിനകത്ത്?
അത് കഴിഞ്ഞ റൗണ്ട് കഴിഞ്ഞ റൗണ്ട്
ഹലോ ഷീജോ മോളെ,
കഴിഞ്ഞ റൗണ്ട് കാശ് കിട്ടിയായിരുന്നു. നിങ്ങൾ സംസാരിക്കും. ആ ഷീജ, നിങ്ങളവിടെ മഴ ഉണ്ടോ ഷീജ? ഇവിടെ ഭയങ്കര മഴയാണ്. ഞങ്ങളുടെ ഇവിടെ എല്ലാം വെള്ളം കയറിയിടി ഷീജ.
വെള്ളം കയറെങ്കി ഇരിക്കട്ടെ, എനിക്ക് വയ്യ.
അല്ലോ വെള്ളം കയറിയേ, ഞങ്ങളെ വീട്ടിലൊക്കെ വെള്ളം കയറിയേ. ഇതാണ്ട് എങ്ങനെ മൂത്രം ഒഴിക്കുവേ, എവിടെ മൂത്രം ഒഴിക്കുവേ? മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് നിൽക്കാൻ വയ്യ. പക്ഷെ എവിടെ ഒഴിക്കും? ഞാൻ ആലോചിച്ചിട്ട് ഈ വാതപ്പടിയിൽ എങ്ങാനും ഇരുന്നോണ്ട് അങ്ങോട്ട് ഒഴിക്കാം വെള്ളത്തിലോട്ട്. അതേ നടക്കത്തുള്ളൂ. ബാങ്ക് വിളിക്കുന്നത് പള്ളിയിൽ പോകണം. എന്താണ്
എന്തുവാ മേ?
ഉം. കേറിയാലത് തന്നെ. ഹബീബ് എവിടാന്ന് ചോദിക്കുന്നു, എന്തോ മോളേന്ന് ചോദിക്കുന്നു, ഞാൻ കണ്ടു എന്നൊക്കെ പറയുന്നു. എന്തോ കണ്ടോന്നാ?
എന്തുവാടി കണ്ടത്?
നിങ്ങൾ അപ്പുറത്തോട്ട് കാണാൻ ഞങ്ങൾ കണ്ടോ?
വാങ്ക് വാങ്ക് വിളിക്കുന്നു, വാങ്ക് വാങ്ക്. എല്ലാം പോയാ? എല്ലാരും ഓടി. അവസാനം എല്ലാരും ഓടി. മഴ പെയ്തപ്പോ എല്ലാം പോയി. വാ, വെള്ളം ഇങ്ങോട്ട് കയറുവാന്നില്ല അവിടുന്ന്. ഉം. വെള്ളം ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക. എന്തുവാണ് ഷീജ നീ എഴുതുന്നത്?
മീശ ഉണ്ടായിരുന്നു.
ഷീജ എന്ത് എഴുതുന്നു?
വെള്ളം കേറി വന്നു.
ഉം വെള്ളം കയറിയത് ഇവിടെ എല്ലാം. ഇപ്പം പെയ്ത മഴയ്ക്കത് കയറിയതാ. രാവിലെ വെള്ളമെല്ലാം മാറി നിന്നിട്ട് ഇപ്പം കണ്ടോ ഒറ്റ ഇപ്പോഴത്തെ ഒരു ഒറ്റ മഴയ്ക്ക് കയറിയ വെള്ളം, ഇത്രയും വെള്ളം. നോണ്ട റോഡ് മൊത്തം വെള്ളം കണ്ടോ? റോഡിലൊക്കെ വെള്ളം, അവിടെ ഇവിടെ എല്ലാം വെള്ളം. ഇവിടെ ഇവിടെ കൂടുതൽ വെള്ളം കയറി കണ്ടോ? ഇത് നിങ്ങളുടെ അവിടെ മഴ മഴയുണ്ടോ? ശക്തമായിട്ടുള്ള മഴയുണ്ടോ? ഞങ്ങളുടെ വീടിന്റെ ബാക്ക് വശം ഞങ്ങളുടെ വീടിന്റെ ബാക്ക് വശം ഒന്ന് കാണിച്ചു തരാം ഗൈസ്. എങ്ങനെ ഇറങ്ങും നോണ്ട, ഒരു മിനിറ്റ് കാണിച്ചു തരാവേ. ഉം. ആ. ഉണ്ടോ? ഏ. തണുക്കുന്നേ തണുക്കുന്നേ. ഇതുണ്ടോ? അയ്യോ, ഇവിടെ മൊത്തം വെള്ളം കയറിയല്ലേ. ഇത് കണ്ടോ? ഇത് കഴയാണ് ഗൈസ്. ഇതിലെ കൂടെ ഒഴുകുന്ന വെള്ളം കണ്ടോ? കണ്ടോ? യഥാർത്ഥത്തിൽ വെള്ളം പോണ്ട ഇതിന്റെ അടിയിൽ കൂടെ, ഈ സ്ലാബിന്റെ അടിയിൽ കൂടെ വെള്ളം പോണ്ടത്. നോക്കിയേ, വെള്ളം ഇടിച്ചു കയറി വരുന്നുണ്ട് കണ്ടോ? അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഭയങ്കരമായ പ്രളയം പോലെ വെള്ളം. ഇത് എന്റെ ഇത്രയും താഴ്ചയുണ്ട് കണ്ടോ? ഇത്രയും താഴ്ചയുണ്ട്. ഇത് അങ്ങ് വരുന്നുണ്ട് വെള്ളം. വെള്ളം വെള്ളം കഴയിൽ കൂടെ ഒഴുകുന്നു ഗൈസ്. അയ്യോ, ഇതുണ്ട് ഒരു കാര്യം കാണിച്ചു തരാം.
ഈ തോടിൻ്റെ അടിയിൽ കൂടെ കയറി വരുന്ന വെള്ളം കണ്ടോ? കണ്ടോ? ഇതൊരു വീട് കണ്ടോ? വീട്ടിലൊക്കെ വെള്ളം കയറിയേക്കുന്നു ഗൈസ്. കണ്ടോ? അവിടെ എല്ലാം വെള്ളം കയറി അങ്ങനെ ആ വഴിയൊക്കെ നോക്കണ്ട, അവിടെ ഇവിടെ എല്ലാം വെള്ളം കയറി നോക്കി, വെള്ളം കുത്തി കയറി ഇടിച്ച് കയറി വരുന്നുണ്ട്. ഇവിടെ എല്ലാം വെള്ളം കയറുക, സ്ലാബിൻ്റെ അടിയിൽ കൂടെ ഒക്കെ വെള്ളം കണ്ടോ? മൊത്തം വെള്ളം കയറി, ഭയങ്കര വെള്ളം. അയ്യോ ഞാൻ നനയുന്നേ, തണുക്കുന്നേ, എനിക്ക് തണുക്കുന്നേ. ഓ നീ എപ്പോഴാ ഒന്ന് കുളിച്ചോണ്ട് പള്ളിയിൽ പോകാൻ പറ്റുന്നത്? ഗായ്സ് ഇപ്പം പെയ്ത, ഇപ്പൊ ഈ ഏതാണ്ട് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് പോലും എടുത്തില്ല ഒരു മഴ പെയ്താണ്ട് ഇത്രയും വെള്ളം ഞങ്ങളുടെ ഇവിടെ എല്ലാം കയറിയേക്കുന്നു ഗായ്സ്. അവിടെ ആ റോഡ്, ആ കണ്ടോ തോട്, ആ കാണുന്ന കരയിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകുക, തോട് കവിഞ്ഞ് വെള്ളം ഒഴുകുക. ഒരു മഴ പെയ്തപ്പോ ഇത്രയും അവസ്ഥയായി ഞങ്ങളുടെ ഇവിടെ. എന്ത് ചെയ്യാനാണ്? അയ്യോ ഇനി ഇതൊന്നും വലിഞ്ഞു മാറാതെ ഒന്നും പോക്ക് നടക്കത്തില്ല. കുറച്ച് പിള്ളേരെയൊക്കെ ബഹളം. ഓ അവളുമാരൊന്നും വേറെ ലോണ്ട് പോകുന്ന സാധനത്തിനെ കണ്ടേ കണ്ടാ എത്തി പിള്ളേരെ കണ്ടേ ഉള്ള കടുവ സംഘങ്ങൾ മൊത്തം ഉണ്ട് വെളിയിൽ, കുറുവ സംഘം മൊത്തം ഉണ്ട് വെളിയിൽ. മഴ മഴ പെയ്തപ്പോ അപ്പുറത്തോട് നോക്കി മൊത്തമാണ് മഴയത്തെടുത്ത് ഒഴുകുന്നു. ഗൈസ് ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ തലയൊന്ന് തുടച്ചോട്ടെ. തല മൊത്തം നനഞ്ഞു, മേല് മൊത്തം നനഞ്ഞു. അങ്ങോട്ട് ഇറങ്ങിക്കോളാം, അതിന് ഇത്രയും നനഞ്ഞു. ഇന്നലെ രാത്രി പെയ്ത മഴയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നേ ഉള്ളൂ. ഇച്ചിരി നേരം ഇച്ചിരി നേരം ഉണക്കം വന്നപ്പം വീണ്ടും മഴ പെയ്തപ്പോൾ വീണ്ടും ശക്തമായിട്ടും വെള്ളം കയറി ഞങ്ങളുടെ അവിടെ എല്ലാം. കുറച്ച് നാൾ കൊണ്ട് ഇങ്ങനെ ഗൈസ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഈ ഹൈവേയുടെ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് അവിടെ പാലം പണി നടക്കുന്നു. പാലം പണി നടക്കുന്ന കാരണം അവിടെ ഒരു ഭാഗം ഇങ്ങനെ ബ്ലോ അടച്ചു വെച്ചേക്കുന്നുണ്ട്. വെള്ളം മൊത്തം ഇപ്പം ഇതിലേ കയറുന്നത്, അങ്ങോട്ട് പോകത്തില്ല, ഇവിടെ തങ്ങി നിൽക്കും. അയ്യോ എൻ്റെ മൊബൈലെല്ലാം നനഞ്ഞിരിക്കുന്നു, ഒന്ന് തുടക്കട്ടെ. മൊബൈലിൻ്റെ അകത്ത് മൊത്തം വെള്ളം. തണുക്കുന്നേ.
ഏ തോണ്ട പുറയിലെല്ലാം വെള്ളമായി. അപ്പുറത്ത് റോഡ് നോക്കി ചെന്നു നീ, മൊത്തം ഒഴുകുന്ന മേളിൽ കൂടെ. അപ്പുറത്ത് കയറിയ വെള്ളം കുഴപ്പമില്ല. കണ്ട കൂടുതൽ കാണിക്കത്തില്ലേ, ഒരുപാട് കാണിക്കത്തില്ല, ചേർത്തായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ കൊച്ചു സംഘങ്ങളുള്ളതുകൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. മറയത്തിറങ്ങി മറ ഷീജ എന്താ പറയുന്നത് ഷീജ? അയ്യോ, ഇനി ഒരു മഴ പെയ്താൽ ഞാൻ ഇറങ്ങും, ഞാനും ഇറങ്ങി നാനേ. അപ്പം ഞാനിന്ന് ഗൈസ് ഒന്ന് ഇതെന്താ റോഡ് മുഴുവൻ എൻ്റെ പൊന്നുമ്മോ, ഇവിടെ എല്ലാം ശരിക്കും വെള്ളം കയറി. നേരത്തെക്കാളും കൂടുതലും വെള്ളം കയറി. ഇന്നലെ മഴ പെയ്തിട്ട് ഇത്രയും വെള്ളം കയറിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പം മഴ പെയ്തപ്പോൾ ഇഷ്ടം പോലെ വെള്ളം കയറി ഇവിടെ എല്ലാം. ഒരൊറ്റ മഴയിൽ ഇതുണ്ട് ഞങ്ങളുടെ ഇവിടെ കംപ്ലീറ്റ് വെള്ളമായി. കണ്ടോ അവൻ്റെ വീടിൻ്റെ ഭാഗത്ത് ഇത് കണ്ടോ, ഒറ്റ മഴയിൽ, ഇപ്പം അങ്ങോട്ട് പെയ്ത മഴ മഴയിൽ വന്ന വെള്ളമാണ് ഇത്രയും വെള്ളം. കൊച്ചു സംഘങ്ങളെല്ലാം ഉണ്ട് വെളിയിൽ കിടന്ന് കളിക്കുക, മഴയത്ത് കിടന്ന് കുളിക്കുക എല്ലാം. അത് കണ്ടിട്ട് എനിക്കും കൊതിയാവുന്നു വെള്ളത്തിൽ കിടന്ന് കുളിക്കാൻ. ഡേ ഡേ ഇവിടെ ഇവിടെ വലിച്ചോണ്ടാണ് പിള്ളേരെല്ലാം കൂടെ ഇവിടെ വലിച്ചോണ്ടാണ് ഇവിടെ. ആച്ചി ഡാ അവളിവിടെ എല്ലാം വലിച്ചോണ്ട് നടക്കുന്നുണ്ട്. ചെയ്ത ചെയ്തായ ഇവിടെ എല്ലാം ഇട്ട് വലിച്ചോണ്ട് നടക്ക്. ഡേ അപ്പുറത്ത് പോയി നീന്തടി. ഒരു വട്ടം മൂക്കളെ ശിവനാടെ മേത്ത് ഇവിടെ തെറിച്ച് വീണാല് ഒന്ന് ലൈക്ക് അടിക്കുക പ്ലീസ്. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക. വാ പൊടി ഇതുണ്ട്.
നാളെ സ്കൂളുള്ള മറ്റന്നാ പനി. ഒരുപാട് കാണിക്കത്തില്ല, ചെറുപാട് കാണിക്കത്തുള്ളൂ.
ഇന്നലത്തെ എന്റെ ആവശ്യത്തിന് കുടിച്ച വെള്ളമാണ് ഞങ്ങൾ ആദ്യം കുറെ വെള്ളമില്ല കുളിക്കാൻ. നീ പറ്റിയാക്കത്തില്ലേ?
കുളിപ്പീരടി.
എനിക്ക് വയ്യ, നല്ല വെള്ളം ഡെങ്കിപ്പനി. നിങ്ങൾ എവിടെ കാണിക്കണേ?
റജിയേ വന്നേ. റജി ഇത് കാണുന്നില്ലേ? ആണ്ടെ ഇവരുടെ ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ട് കാണുന്നില്ലേ നീ?
ഈ മഴ നനയട്ടെ, ഇതൊക്കെ ഒന്ന് വന്ന് കാണും.
ഷെബന ടീമൊക്കെ അവിടെ വെള്ളത്തിൽ കിടന്ന് അർമാദിക്കുന്നു.
എനിക്ക് മഴ നനയാൻ വയ്യ, ഇനി ആശുപത്രിയിലോട്ട് പോയി കിടക്കാനും വയ്യ.
വരുന്നോ?
എനിക്കിത്
അത് മാറിയല്ലേ ഉള്ളൂ.
വേണ്ട മോളെ, മാറിയിട്ടൊന്നുമില്ല പനി. പനി മാറിയെന്ന് ആരും പറഞ്ഞു? പനിയൊന്നും മാറിയിട്ടൊന്നുമില്ല.
പനി മാറിയില്ല. ഇന്നലെ അങ്ങോട്ട് മിനിഞ്ഞാന്ന് അങ്ങോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ ഹോസ്പിറ്റലിൽ നീ നിൽക്കുന്ന സാധനത്തിന്. അതിന് മുമ്പേ വീണ്ടും വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ പണി മതി.
ലൈവ് പിടിക്കുവല്ലേ?
അയ്യേ ഷേ, അതാർക്ക് വേണം?
അയ്യേ, പരിപാടിയൊക്കെ കഴിഞ്ഞോ? ഞാൻ തുണി കഴുകിക്കൊണ്ടിരുന്നതാ.
ഷെബന പറയുന്നത് നാണ്.
എന്റെ തുണി രാവിലെ കഴുകി അവിടെ ഇരിക്കുവാ. ഇത് പിന്നെ വാരിയിട്ട് ഗ്യാസ് അങ്ങോട്ട് വലിച്ചു കെട്ടിട്ട് ഇല്ല, അതുകൊണ്ട് കുറച്ച് അതിനു വേണ്ടിയുള്ള വെയിലില്ല. ഈ കാണുന്ന
കൊച്ചു കുഞ്ഞുങ്ങൾ മഴയത്ത് ഇവിടെ കിടന്ന് വിളിക്കുന്നു.
പട്ടി അടിച്ചാ.
ശരി ഗായ്സ്, ഞാൻ ഇറങ്ങുന്നേ, ഞാനൊന്ന് കുളിക്കട്ടെ, എന്നാ പിന്നെ വരാം.